Kerala Congress എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ അന്തിമഘട്ടത്തിൽ. ജോസ് കെ മാണിക്കൊപ്പം MLA-മാരായ സെബാസ്റ്റ്യൻ കുളത്തിങ്കലും ജോബ് മൈക്കിളും ഉറച്ചു നിൽക്കുന്നുണ്ട്. പാർട്ടി പിളർത്തി LDFിൽ തുടരാനാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നീക്കം. മുന്നണി മാറ്റ ചർച്ചകൾക്കായി ദുബായിലേക്ക് പോയ ജോസ് കെ മാണി മുൻ നിലപാടുകളുമായി മുന്നോട്ടു പോകുമെന്ന് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചു.
Kerala Congress എമ്മിനെ മുന്നണിയിലെത്തിക്കാനുള്ള UDF ശ്രമം വിജയത്തോടടുക്കുകയാണ്. ദുബൈയിലുള്ള വ്യവസായിയായ ലീഗ് നേതാവിന്റെ വസതിയിൽ വെള്ളിയാഴ്ച എത്തിയ ജോസ് കെ മാണി ഫോണിൽ VD Satheesan, Ramesh Chennithala, PK Kunhalikutty എന്നിവരുമായാണ് ചർച്ചകൾ നടത്തിയത്. ജോസ് കെ മാണിക്കൊപ്പം പൂഞ്ഞാർ MLA Sebastian Kulathunkal, Changanassery MLA Job Michael എന്നിവർ UDFിലേക്ക് പോകാൻ തയ്യാറാണ്. എന്നാൽ ഇടുക്കി MLA ആയ മന്ത്രി റോഷി അഗസ്റ്റിനും റാന്നി MLA Pramod നാരായണനും ജോസ് കെ മാണിക്കൊപ്പമില്ല. പാർട്ടി പിളർത്തി LDFിൽ തുടരാനാണ് റോഷി അഗസ്റ്റിന്റെ ശ്രമം. ചീഫ് വിപ്പായ കാഞ്ഞിരപ്പള്ളി MLA N Jayaraj ആർക്കൊപ്പമാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല.
കേരള കോൺഗ്രസുകളെ കുറിച്ച് എക്കാലത്തും ഇങ്ങനെ പുറത്ത് പല വാർത്തകളും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു പാർട്ടി, ഞങ്ങൾക്ക് ക്രെഡിബിലിറ്റി ഉണ്ട്, ഒരു ധാർമ്മികതയുണ്ട്. ആ ക്രെഡിബിലിറ്റിയും ധാർമ്മികതയും ഒരു കാലത്തും പണയം വെച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയല്ല. അതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്.
LDF പ്രഖ്യാപിച്ച മേഖലാ റാലിയുടെ നായകസ്ഥാനത്ത് നിന്ന് ജോസ് കെ മാണി മാറി നിൽക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതേസമയം രാഷ്ട്രീയ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്ന് പറഞ്ഞ് ജോസ് കെ മാണി ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. Kerala Congress ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും പോസ്റ്റിൽ പറയുന്നു. Kerala Congress എം മുന്നണി വിടുമോ എന്ന ആശങ്ക LDF നേതൃത്വത്തിനുമുണ്ട്. ഇടുക്കി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, റാന്നി സീറ്റുകളും ജോസ് കെ മാണിക്ക് മത്സരിക്കാൻ പാലാ സീറ്റുമാണ് UDF വിട്ടു നൽകുക. ഇടഞ്ഞു നിൽക്കുന്ന റോഷി അഗസ്റ്റിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തന്നെ മുൻകൈയെടുത്ത് ചർച്ചകൾ നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.